New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931227771.
കേരളത്തിലെ പ്രധാനപ്പെട്ട സംസ്ഥാന പാതയായ കോഴിക്കോട്-നിലമ്പൂർ-ഗൂഡല്ലൂർ പാതയുടെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. പാതയുടെ വീതി 10 മീറ്റർ വരെ വർദ്ധിപ്പിച്ച് പുതുക്കിയ റോഡിനോടൊപ്പം നവീകരിച്ച തൃക്കേകുത്ത് പാലവും ഉദ്ഘാടനം ചെയ്തു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ വിവിധ ജനപ്രതിനിധികളും സംബന്ധിച്ചു.
നിലമ്പൂർ പൊതുമരാമത്ത് വകുപ്പ് സെക്ഷൻ ഓഫീസിന്റെ കീഴിൽ വരുന്ന കോഴിക്കോട്-നിലമ്പൂർ-ഗൂഡല്ലൂർ പാത കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട സംസ്ഥാന പാതയാണ്. വളരെ തിരക്കേറിയ പാതയ്ക്ക് നിലവിൽ 5 മീറ്റർ മുതൽ 7 മീറ്റർ വീതി മാത്രമാണ് ഉണ്ടായിരുന്നത്. വളരെ കാലമായി നവീകരണ പ്രവർത്തനങ്ങൾ ഒന്നും നടക്കാത്ത പാതയിൽ റോഡ് വീതി കൂട്ടിയുള്ള നവീകരണം വളരെ ആവശ്യമായിരുന്നു. പാതയുടെയും തൃക്കേക്കൂത്ത് പാലത്തിന്റെയും ഉദ്ഘാടനം ഞായറാഴ്ച വൈകുന്നേരം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ഭരണകക്ഷിയാണോ പ്രതിപക്ഷ കക്ഷിയാണോ എംഎൽഎ എന്ന് നോക്കിയല്ല ഓരോ നിയോജക മണ്ഡലത്തിന്റെ വികസനത്തിന് സർക്കാർ ഇടപെടുന്നത്. ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു വികസനമാണെങ്കിൽ അത് നടപ്പിലാക്കാൻ ഏത് പ്രതിസന്ധിയെയും തട്ടിമാറ്റി മുന്നോട്ട് പോകുന്ന സർക്കാരിന്റെ പേരാണ് ഇടതുപക്ഷ സർക്കാർ എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. നിലമ്പൂർ നിയോജക മണ്ഡലം, നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം 2016-ൽ എൽഡിഎഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നടപ്പിലാക്കിയ, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന, പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്ന പദ്ധതികളുടെ ആകെ തുകയെടുത്ത് പരിശോധിച്ചാൽ, പ്രിയപ്പെട്ടവരെ, അത് 500 കോടിയോളം രൂപ വരും എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. പൊതുമരാമത്തിന്റെ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്, മറ്റ് വകുപ്പിന്റെ വേറെയുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ ആകെ 208 കിലോമീറ്റർ റോഡാണ്. 22 റോഡുകളാണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലുള്ളത്. നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ് BMLB. ചെലവ് കൂടുതലാണ്.
ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു.
ഞങ്ങളോടൊപ്പം തിരുവനന്തപുരവും മഞ്ചേരിയും ഒക്കെയുമായിട്ട് ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾക്കൊരു മുൻകാട്ടിയ മുൻപ് വഴികാട്ടിയ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട സഖാവ് കാപ്പിൽ ജോയിയേട്ടൻ ഇല്ലാതെയാണ് ഈ ഉദ്ഘാടനം നടക്കുന്നതെന്നൊരു വിഷമം ഞങ്ങൾക്കുണ്ട്. എന്നാലും എനിക്കിപ്പോഴും പറയുന്നത്, ഞങ്ങൾ മുന്നിലുള്ള നമ്മുടെ എക്സൈസിന് റിട്ടയർഡുള്ള മധുവേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ സുഖമില്ലാഞ്ഞിട്ട് പോലും ഈ ഉദ്ഘാടനത്തിൽ സാക്ഷിയാകാൻ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ഈ അമ്മ ഞങ്ങൾ അന്ന് കണ്ണേട്ടന്റെ ലെറ്റർ പാഡിൽ ആദ്യമായിട്ട് അതിനകത്ത് പേന കൊണ്ട് ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കുന്നത് ഇന്ന് എന്റെ മുന്നിലുള്ള ഞാനും മധുവേട്ടന് ഇവിടുന്ന് തത്തമംഗലത്ത് നിന്ന് ഉദ്ഘാടനം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുടുംബസമേതം തത്തമംഗലത്ത് താമസിക്കുന്നത്.
പഴയ ഡ്രൈനേജ് പൂർണ്ണമായും പൊളിച്ചുമാറ്റി പുതിയ ഫുട്പാത്തോടു കൂടിയുള്ള ഡ്രൈനേജ് നിർമ്മിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പഴയ റോഡ് മുഴുവനായും പൊളിച്ചുമാറ്റി GSB, WMM എന്നിവ ഉപയോഗിച്ച് ടാറിംഗ് 10 മീറ്റർ വീതിയിൽ കുറയാതെ പുതുക്കി പണിതിട്ടുണ്ട്. പിന്നീട് DBM BC ഉപയോഗിച്ച് ഉപരിതലം പുതുക്കി നിർമ്മിച്ചിട്ടുണ്ട്. 130 മീറ്റർ നീളം വരുന്ന തൃക്കേക്കൂത്ത് പാലത്തിന്റെ അഞ്ച് സ്പാനുകളും പാലത്തിന്റെ ഫൗണ്ടേഷൻ പൈൽ ഫൗണ്ടേഷനുമാണ്. പാലത്തിന് 7.5 മീറ്റർ വീതിയുള്ള ഗ്യാരേജ് വേയും 1.5 മീറ്റർ വീതി വരുന്ന ഇരുവശങ്ങളിലുമുള്ള രണ്ട് ഫുട്പാത്തുകളും കൂടി ആകെ 11 മീറ്റർ വീതിയാണുള്ളത്. കൂടാതെ തൃക്കേക്കൂത്ത് ഭാഗത്തെ അപ്രോച്ച് റോഡിൽ 160 മീറ്റർ നീളവും നിലമ്പൂർ ഭാഗത്ത് 140 മീറ്റർ നീളവുമാണുള്ളത്. പാലത്തിനും അനുബന്ധ റോഡിനും BM and BC road surfacing, safety പ്രവർത്തികൾ, ബേം കോൺക്രീറ്റ് പ്രവർത്തികൾ, വാഹന ഗതാഗത സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റോഡിന്റെ വികസനത്തിനായി ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഭൂമി സൗജന്യമായി വിട്ടു നൽകിയ നിലമ്പൂരിലെ ഭൂവുടമകളോട് ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. പാലത്തിന് സമീപം നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം അധ്യക്ഷനായിരുന്നു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ അലി, നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീനിവാസൻ, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Nilambur.